കേരളത്തിന്റെ ഒരുപക്ഷെ ചരിത്രത്തിലാദ്യമായി നേതാക്കന്മാർ നേതൃത്വപരമായ പങ്ക് വഹിക്കാതിരുന്നിട്ടും ആ മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന ഒരുപക്ഷെ ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ, സാധാരണ തെരഞ്ഞെടുപ്പിലൊക്കെ ഇപ്പൊ UDF ആണെങ്കിൽ UDF അല്ലെ LDF ആണെങ്കിൽ LDF, അവർ മുന്നിൽ നിന്ന് പോരാടും, അവർ പ്രചരണ വിഷയങ്ങൾ തീരുമാനിക്കും, ആ പ്രചരണ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും, അതിനനുസരിച്ച് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ വരും. അതാണല്ലോ നമ്മളിപ്പം ഇതുവരെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
അതെ, ഇതുവരെ കാലാകാലങ്ങളായി നടന്നു വരുന്നത്.
എന്നാൽ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ കോൺഗ്രസ് നേതാക്കന്മാർ പോലും UDFനെതിരായിട്ടുള്ള നിലപാടുകൾ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് എടുത്തിട്ടും UDFന്റെയും കോൺഗ്രസിന്റെയും അണികളും ജനങ്ങളും UDFനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. കാരണം നേതാക്കന്മാർ തമ്മിലടി, നേതാക്കന്മാർ CPM അനുകൂലമായിട്ടുള്ള നിലപാട്, CPMന്റെ കുരുക്കിൽ പോയി വീഴും.
അതെ, അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പോലും അണികൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, എന്നിട്ട് പോലും അണികൾക്ക് എന്താണ് അപകടം എന്നുള്ളത് അറിയാമായിരുന്നു, ജനങ്ങൾക്ക് ഏതിനാണ് മുൻഗണന കൊടുക്കേണ്ടതെന്ന് അറിയാമായിരുന്നു. ആ മുൻഗണന നേതാക്കന്മാർ കൊടുക്കാതിരുന്നിട്ടും അണികളും ജനങ്ങളും കൊടുത്തു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ UDF നേടിയ ഉജ്ജ്വല വിജയത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കേണ്ടത്.